നിനക്ക് പോകണ്ടേ, നിനക്ക് പഠിക്കണ്ടേ, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കണ്ടേ, എങ്ങനെ പറയും? അതിന് വേണ്ടിയിട്ട് don't you want എന്ന ചേർക്കാട്ടോ. കാരണം നിനക്ക് പോകണ്ടേ എന്ന് പറയുമ്പോൾ അതവരുടെ ആവശ്യമാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ, അതല്ലാതെ കാണാപാഠം പഠിക്കരുത് കേട്ടോ. അപ്പോൾ നിനക്ക് പോകണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് പോകേണ്ട ആവശ്യമില്ലേ എന്നാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ വോണ്ട് ചേർത്തിരിക്കുന്നത് കേട്ടോ. സോ നിനക്ക് പോകണ്ടേ എന്ന് എങ്ങനെയാ ചോദിക്കുക? Don't you want to പോവുക, go. Don't you want to go? നിനക്ക് പോകണ്ടേ. നിനക്ക് പഠിക്കണ്ടേ? Don't you want to പഠിക്കുക, study. Don't you want to study? നിനക്ക് പഠിക്കണ്ടേ, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കണ്ടേ, എങ്ങനെ ചോദിക്കും? താഴെ ഒന്ന് കോമെൻറ്റ് ചെയ്തേ. ഇത് നിങ്ങൾക്ക് കോമെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഒരു യൂസേജ് കിട്ടിയതുകൊണ്ടാണ് അല്ലേ? അപ്പോൾ പഠിക്കുക, ഒപ്പം തന്നെ സംസാരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കുക സംസാരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റുമോ? ഒപ്പം തന്നെ പഠിക്കുക കൂടെ വേണം. ഇങ്ങനെ പഠിച്ച് സംസാരിച്ച് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ബിഗിനേഴ്സ് കോഴ്സ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യണേ.